السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കറിയാം ലോകത്തെ പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യയോഗ്യവും സ്ഥലകാലഭേദമന്യേ വളരെയധികം പ്രസിദ്ധിയാർജിച്ചതുമായ ഒരു ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരി. അതേ അൽ ജാമിഉൽ മുസ്നദു സ്വഹീഹ് അൽ മുഖ്തസറു മിൻ ഉമൂരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസുനനിഹി വഅയ്യാമിഹി എന്ന നാമം കൊണ്ട് പ്രശസ്തമായ സ്വഹീഹുൽ ബുഖാരിയെ പണ്ഡിതന്മാരെല്ലാവരും ഏറ്റെടുത്തൊരു ഗ്രന്ഥമാണ്. മഹാന്മാർ പറയുന്നത് കാണാം, അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സ്വഹീഹുഹുമാ. പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും അസഹായ, ഏറ്റവും സ്വീകാര്യയോഗ്യമായ ഗ്രന്ഥം സ്വഹീഹുൽ ബുഖാരിയും മുസ്ലിമുമാണ്. അതിൽ വെച്ച് ഏറ്റവും സ്വീകാര്യമായത് ബുഖാരിയാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് കാണാം. എന്നാൽ ഇമാമുൽ ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാക്കുണ്ട്, മാ അഅലമു ഫിൽ അർളി കിതാബൻ ഫിൽ ഇൽമി അക്സറ സവാബൻ മിൻ കിതാബി മാലിക്. ഇമാം മാലിക് റഹിമഹുള്ളയുടെ മുവത്തയേക്കാൾ അസഹായ ഒരു ഗ്രന്ഥം ഞാൻ ഈ ഭൂമി ലോകത്ത് കണ്ടിട്ടില്ല എന്ന് ഇമാം ഷാഫിഈ റഹിമഹുള്ള പറഞ്ഞതോ, അതിനുള്ള മറുപടി ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ള പറയുന്നു, ഫഇന്നമാ ഖാല ദാലിക ഖബ്ല വുജൂദി കിതാബൈൽ ബുഖാരി വമുസ്ലിം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെയും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെയും സഹീഹുകൾ വരുന്നതിന് മുമ്പാണ് ഇമാം ഷാഫിഈ റഹിമഹുള്ള ഈ വാക്ക് പറഞ്ഞിട്ടുള്ളത്. ഇമാം ഷാഫിഈ റഹിമഹുള്ള വഫാത്താകുന്നത് ഹിജ്റ 204-ലാണെങ്കിൽ ഇമാം ബുഖാരി റഹിമഹുള്ള ജനിക്കുന്നത് ഹിജ്റ 194-ലാണ്. ഇമാം ബുഖാരി റഹിമഹുള്ളക്ക് 10 വയസ്സ് പ്രായമുണ്ടാവുമ്പോൾ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു വഫാത്തായിട്ടുണ്ട് എന്നതാണ് വസ്തുത. അതുപോലെ തന്നെ സ്വഹീഹുൽ ബുഖാരിയുടെ റാവിമാർ, സ്വഹീഹുൽ ബുഖാരിയുടെ റാവിയെ ഉദ്ധരിച്ചാൽ ആ റാവി പാലം വിട്ടുകടന്നവനാണ്, ഈ പാലം വിട്ടുകടന്നവരാണ്. ഇനി ആരവരെ ജർഹ് പറഞ്ഞാലും ആരവരെ ആക്ഷേപം പറഞ്ഞാലും അത് പരിഗണിക്കേണ്ടതില്ല എന്ന് ഇമാം സർക്കശി റഹിമഹുള്ള പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ സ്വഹീഹുൽ ബുഖാരിയെ പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ അതിന്റെ രചനാ പശ്ചാത്തലം, രചിക്കാനുള്ള കാരണം ഇമാം ബുഖാരി റഹിമഹുള്ള തന്നെ പറയുന്നത് കാണാം. കുൻതു ഇൻദ ഇബ്നു റാഹവൈഹി, ഞാൻ ഇസ്ഹാഖ് ഇബ്നു റാഹവൈഹി എന്ന എന്റെ ഉസ്താദിന്റെ അടുക്കലായിരുന്നു. അപ്പൊ ചില ആളുകൾ പറഞ്ഞു, നിങ്ങൾ സ്വഹീഹുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹീഹായ ഹദീസുകൾ ഒരുമിച്ച് കൂട്ടി ഒരു ഗ്രന്ഥം രചിച്ചിരുന്നെങ്കിൽ എന്നൊരു ആശയം മുന്നോട്ട് വെക്കുകയാണ്. അത് എന്റെ ഖൽബിൽ ഫവഖഅ ഫീ ഖൽബി, അതെന്റെ ഞാൻ ഏറ്റെടുക്കുകയാണ്, എന്റെ ഖൽബിൽ അത് തറക്കുകയാണെന്ന് ഇമാം ബുഖാരി റഹിമഹുല്ല പറയുന്നു. അങ്ങനെ ഞാൻ സ്വഹീഹുൽ ബുഖാരി രചിക്കാനുള്ള കാരണം ഇതാണെന്ന് ഇമാം ബുഖാരി റഹിമഹുല്ല രേഖപ്പെടുത്തുന്നത് കാണാം. അവിടുന്ന് മറ്റൊരു കാരണം പറയുന്നുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുകയാണ്, ദർശിക്കുകയാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തങ്ങൾക്കൊരു വിശറെടുത്ത് വീശിക്കൊടുക്കുന്നുണ്ട്. ഇതിന്റെ വ്യാഖ്യാനം സ്വപ്ന വ്യാഖ്യാതാക്കളായ ചില പണ്ഡിതന്മാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് കളവുകളെ അകറ്റുന്നവരാണ് എന്നാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ സ്വഹീഹുൽ ബുഖാരി രചിക്കാൻ എന്നെ പ്രേരിപ്പിച്ചു എന്ന് ഇമാം ബുഖാരി റഹിമഹുല്ല പറയുന്നത് കാണാം. അതുപോലെ ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തിയത് 16 വർഷങ്ങളെ കൊണ്ട് 6 ലക്ഷം ഹദീസുകളിൽ നിന്ന് കടഞ്ഞെടുത്താണ് സ്വഹീഹുൽ ബുഖാരി രചിച്ചത് എന്ന് ഇമാം ബുഖാരി റഹിമഹുല്ല പറയുന്നു. എന്നിട്ട് മഹാൻ പറയുന്നു, ജഅൽതുഹു ഹുജ്ജതൻ ബൈനി വബൈന അല്ലാഹി അസ്സ വജല്ല, ഇതിനെ ഞാൻ എന്റെയും അള്ളാഹുവിന്റെയും അടുക്കൽ വെക്കാനുള്ള ഒരു ഹുജ്ജത്തായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നതെന്ന് ഇമാം ബുഖാരി റഹിമഹുല്ല പറയുന്നതായിട്ട് ഇമാം നവവി റഹിമഹുല്ല തന്റെ ശർഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തുന്നത് കാണാം. അതുപോലെ ഇമാം ബുഖാരി റഹിമഹുല്ല ഈ കിതാബ് രചിച്ചത് അതിനെക്കുറിച്ച് മഹാൻ പറയുന്നു, മാ വളഅതു ഫീ കിതാബി സ്വഹീഹി ഹദീസൻ ഇല്ലാ ഇഗ്തസൽതു ഖബ്ല ദാലിക വസല്ലൈതു റകഅതൈൻ. ഞാൻ ഈ സ്വഹീഹുൽ ബുഖാരിയിൽ ഏതൊരു ഹദീസ് വെക്കുമ്പോഴും ഏതൊരു ഹദീസ് രചിക്കുമ്പോഴും ഞാൻ അതിനു മുമ്പ് വൃത്തിയായി കുളിച്ച് വൃത്തിയായി 2 റക്അത്ത് നിസ്കരിച്ചിട്ടല്ലാതെ ഇതിൽ ഹദീസ് രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് ഇമാം ഖത്തീബുൽ ബഗ്ദാദി റഹിമഹുല്ല ഇമാം ബുഖാരി റഹിമഹുല്ലയെ തൊട്ടുദ്ധരിച്ച് തന്റെ താരീഖ് ബഗ്ദാദ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഇമാം ഇബ്നു ഹജറിൽ അസ്ഖലാനി റഹിമഹുല്ല പറയുന്നുണ്ട്, ഈ സ്വഹീഹുൽ ബുഖാരിയുടെ മഹത്തായ ഈ സ്ഥാനത്തെ എത്തിക്കാനുള്ള കാരണം വഇന്നമാ ബലഗത് ഹാദിഹി റുത്ബ, എന്തുകൊണ്ടാണ് ഇത്രയും വലിയ സ്ഥാനം ലഭിച്ചത് എന്നതിനെ കുറിച്ച് ഇമാം ഇബ്നു ഹജറിൽ അസ്ഖലാനി റഹിമഹുല്ല പറയുന്നു, ഹവ്വല അൽ ബുഖാരി തറാജിമ ജാമിഇഹി ബൈന ഖബ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വമിൻബരിഹി വകാന യുസല്ലി ലികുല്ലി തർജുമത്തിൻ റകഅതൈൻ. സ്വഹീഹുൽ ബുഖാരിയുടെ തർജുമകൾ അത് ഇമാം ബുഖാരി റഹിമഹുല്ല രൂപപ്പെടുത്തിയത് ഖബറിന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിന്റെയും മിമ്പറിനുടെ ഇടയിലുള്ള ആ മഹത്തായ സ്ഥലത്ത് വെച്ചാണ്. അതുപോലെ ഓരോ തർജുമകൾ രൂപപ്പെടുത്തുമ്പോഴും രേഖപ്പെടുത്തുമ്പോഴും അവിടുന്ന് 2 റക്അത്ത് നിസ്കരിച്ചിരുന്നു എന്നും മഹാനവറുകൾ തന്റെ ഹദീസ് സാരിയിൽ എന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നത് കാണാം. എന്നാൽ ഹാഫിദ് ദഹബി തന്റെ താരീഖുൽ ഇസ്ലാം എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു, ഓരോ ഹദീസുകൾ അതിൽ വെക്കുമ്പോഴും ഓരോ ഹദീസ് രേഖപ്പെടുത്തുമ്പോഴും ഇമാം ബുഖാരി റഹിമഹുല്ല 2 റക്അത്ത് നിസ്കരിച്ചിരുന്നു എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം ആ കിതാബിൽ എന്ത് രേഖപ്പെടുത്തുകയാണെങ്കിലും അവിടുന്ന് നിസ്കരിച്ചിരുന്നു എന്നാണ്, അല്ലാതെ എല്ലാ ഹദീസുകൾക്കും മാത്രം നിസ്കരിച്ചു എന്നല്ല അതിന്റെ ഉദ്ദേശമെന്ന് ഹാഫിദ് ദഹബി രേഖപ്പെടുത്തുന്നത് കാണാം. അതുകൊണ്ട് തന്നെയാണ് ഇമാം ബാസിലി റഹിമഹുല്ല പറയുന്നുണ്ട്, ഫൻദുർ റഹിമഹുല്ലാഹു കം സല്ലാ വകം റകഅ വകം സജദ വഅൈന ഫഅല ഫഹശറന അല്ലാഹു തആല ഫി സുംറതിഹി. മഹാനരായ ഇമാം ബുഖാരി റഹിമഹുല്ലാ എത്രയാണ് നിസ്കരിച്ചത്, എത്രയാണ് റുകൂഉ ചെയ്തത്, എത്രയാണ് സുജൂദ് ചെയ്തതെന്ന് വളരെ ആശ്ചര്യത്തോടുകൂടി ഇമാം ബാസിലി റഹിമഹുല്ലാ തന്റെ ഗായത്തുൽ മറാം എന്ന ഗ്രന്ഥത്തിൽ ചോദിക്കുന്നത് കാണാം. അതുപോലെ അതുകൊണ്ട് തന്നെയാണ് സ്വഹീഹുൽ ബുഖാരിയെ അഇമ്മത്ത് ഏറ്റെടുത്തത്. മുസ്ലിം ലോകം മുഴുവൻ ഏറ്റെടുക്കാൻ കാരണം അതാണ്. മഴ ലഭിക്കാതെ വന്നാൽ സ്വഹീഹുൽ ബുഖാരിയെ ഇടതേടിക്കൊണ്ട് സ്വഹീഹുൽ ബുഖാരിയെ കൊണ്ട് മഴ തേടാറുണ്ടായിരുന്നുവെന്ന് ഹാഫിദ് ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ അവിടുന്ന് പറയുന്നു, അജ്മഅൽ ഉലമാഉ അലാ ഖബൂലിഹി വസിഹ്ഹതി മാ ഫീഹി വകദാലിക സായിറു അഹ്ലിൽ ഇസ്ലാം. ഈ സ്വഹീഹുൽ ബുഖാരി കബൂലായ സ്വീകാര്യ ഗ്രന്ഥമാണ്, അതുപോലെ ഏറ്റവും അസഹായ ഗ്രന്ഥമാണ്, ഇതിലുള്ള ഹദീസുകളെല്ലാം സ്വീകാര്യയോഗ്യമാണ് എന്നതിന് വേണ്ടി എന്ന വിഷയത്തിൽ ഉലമാക്കൾ ഏകോപിച്ചവരാണ് എന്നല്ല, വകദാലിക സായിറു അഹ്ലിൽ ഇസ്ലാം, മുസ്ലിം ലോകം മുഴുവൻ ഇത് അംഗീകരിച്ചവരാണെന്ന് അൽ ബിദായത്തു വന്നിഹായയിൽ ഹാഫിദ് ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നത് കാണാം. ഇബ്നു ഹജറിൽ ഹൈതമി റഹിമഹുല്ലാഹ് സ്വഹീഹുൽ ബുഖാരിയെ കുറിച്ച് ഇമാം ബുഖാരി തങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, മാത്തൽ ബുഖാരി റഹിമഹുല്ലാഹു അൻ ഗൈരി വലദിൻ ദക്കരിൻ, ആൺമക്കളില്ലാതെയാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് വഫാത്തായത്. എന്നാൽ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ്ക്ക് വഖദ് റസഖഹുല്ലാഹു മിൻ ശുഹ്റതി സ്വഹീഹിഹി വദുആഇൻ നാസി ലഹു ബിസബബി മാ യുഗ്നീഹി അൻ മിആത്തിൻ മിനൽ ഔലാദി ദുകൂർ, നൂറുകണക്കിന് ആൺകുട്ടികളെക്കാൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൂറുകണക്കിന് ആൺകുട്ടികളെ പകരമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വഹീഹുൽ ബുഖാരിയെ ഇമാം ബുഖാരി തങ്ങൾക്ക് അല്ലാഹു നൽകി. അത് വളരെയധികം പ്രസിദ്ധമായതുകൊണ്ട് തന്നെ ഒരുപാട് ജനങ്ങളെ ദുആ അവർക്ക് ലഭിക്കുന്നത് കൊണ്ട് നൂറുകണക്കിന് മക്കൾ ഉണ്ടാവുന്നതിനേക്കാൾ വലിയ പുണ്യം ഇമാം ബുഖാരി റഹിമഹുല്ലാഹ്ക്ക് സ്വഹീഹുൽ ബുഖാരിയുടെ ലഭിക്കുന്നുണ്ടെന്ന് ഇബ്നു ഹജറിൽ ഹൈതമി റഹിമഹുല്ലാ തന്റെ സബത്തിൽ രേഖപ്പെടുത്തുന്നത് കാണാം. അതുപോലെ ഇമാം നവവി റഹിമഹുല്ല, അനിഷേധ്യനായ പണ്ഡിതൻ ഇമാം നവവി റഹിമഹുല്ല പറയുന്നു, ഇത്തഫഖൽ ഉലമാഉ റഹിമഹുല്ലാഹു അലാ അന്ന അസഹൽ കുതുബി ബഅദൽ ഖുർആനിൽ അസീസ് അസ്സഹീഹാൻ അൽ ബുഖാരി വമുസ്ലിം. ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും അസഹായ ഗ്രന്ഥം അത് സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹു മുസ്ലിമുമാണ്. എന്നാൽ ഇതിൽ ഉലമാക്കൾ ഏറ്റവും ഏറ്റെടുത്തതും അസഹായ ഗ്രന്ഥമാണെന്ന് പറഞ്ഞതും സ്വഹീഹുൽ ബുഖാരിയാണെന്നും മഹാനവറുകൾ രേഖപ്പെടുത്തുന്നത് കാണാം. എന്നാൽ അബു അലി ഹുസൈൻ ഇബ്നു അലി അൻ-നിസാബൂരി റഹിമഹുള്ളയെ പോലോത്ത ആളുകൾ അവിടുന്ന് സ്വഹീഹു മുസ്ലിമാണ് ബുഖാരിയേക്കാൾ അസഹായ ഗ്രന്ഥം, അല്ലെങ്കിൽ സ്വഹീഹു മുസ്ലിമാണ് ബുഖാരിയേക്കാൾ കൂടുതൽ പദവിയെത്തിച്ച ഗ്രന്ഥമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനെ പണ്ഡിതന്മാർ തഅ്വീൽ ചെയ്യുകയും അല്ലെങ്കിൽ ആ പറഞ്ഞതിൽ ന്യായമല്ല, മറിച്ച് ബുഖാരിയാണ് കൂടുതൽ അസഹായ ഗ്രന്ഥമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി റഹിമഹുല്ലാ 6 ലക്ഷം ഹദീസുകളിൽ നിന്ന് 16 വർഷങ്ങളെ കൊണ്ടാണ് കടഞ്ഞെടുത്തതെന്ന് നാം പറഞ്ഞു. എന്നാൽ സ്വഹീഹുൽ ബുഖാരിയിൽ അവിടുന്ന് 7275 ഹദീസുകളാണ് ആവർത്തനത്തോടുകൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് ഇമാം നവവി റഹിമഹുല്ലയും ഇമാം ഇബ്നു സലാഹ് റഹിമഹുല്ലയും അടക്കമുള്ള പണ്ഡിതന്മാർ പറയുന്നത് കാണാം. എന്നാൽ ആവർത്തനം കൂടാതെ 4000-ഓളം ഹദീസുകളാണ് സ്വഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി റഹിമഹുല്ല ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ സ്വഹീഹുൽ ബുഖാരിയുടെ ശ്രേഷ്ഠതകൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് ശ്രേഷ്ഠതകളും പ്രത്യേകതകളും കാണാൻ സാധിക്കും. ഇമാം നവവി റഹിമഹുല്ല പറയുന്നത് കാണാം, ആദ്യമായിട്ട് സ്വഹീഹുകൾ മാത്രം ഒരുമിച്ച് കൂട്ടിയൊരു ഗ്രന്ഥം ആദ്യമായി രചിച്ചത് ഇമാം ബുഖാരി റഹിമഹുല്ലയാണ്. അവിടുത്തെ സ്വഹീഹുൽ ബുഖാരിയാണ്. അവിടുത്തെ അത്തഖ്രീബ് വത്തൈസീർ എന്ന ഗ്രന്ഥം പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. ഇങ്ങനെ സ്വഹീഹുൽ ബുഖാരിക്ക് ഒരുപാട് ഖിദ്മത്തുകൾ നമുക്ക് കാണാം. സ്വഹീഹുൽ ബുഖാരിയുടെ ഭാഗത്ത് തർജുമകളും അതിന്റെ ഹദീസുകളും അതുപോലെ തർജുമകളും അതിന് മുമ്പത്തെ തർജുമയും ശേഷമുള്ള തർജുമ, സ്വഹീഹുൽ ബുഖാരിയുടെ ഒരു ബാബും അതിന് മുമ്പുള്ള ബാബും ശേഷമുള്ള ബാബും, ഇങ്ങനെ തുടങ്ങി അത് പരസ്പരം വലിയ ബന്ധങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആ വിഷയത്തിൽ തന്നെ പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങൾ രചിച്ചത് കാണാം. മുനാസബാത്തു തറാജിമിൽ ബുഖാരി എന്ന് പറഞ്ഞ് ഇബ്നു ജമാഅ റഹിമഹുല്ല, അതുപോലെ മുനാസബാത്തു അബ്വാബു സഹീഹുൽ ബുഖാരി എന്ന് പറഞ്ഞ് ഇമാം ബുൽഖീനി റഹിമഹുല്ല ഒക്കെ ഗ്രന്ഥങ്ങൾ രചിച്ചത് നമുക്ക് കാണാം. മറ്റു ഒരുപാട് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ സഹീഹുൽ ബുഖാരിയിൽ നാം പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് മുഅല്ലഖായ ഹദീസുകൾ കാണാൻ സാധിക്കും. അവയെക്കുറിച്ച് പണ്ഡിതന്മാർ ഒരുപാട് ചർച്ച നടത്തിയിട്ടുണ്ട്. മഹാന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞ ചർച്ചകളിലേക്കും ഞാൻ കടക്കുന്നില്ല. എന്നാൽ ഇമാം സുയൂത്തി റഹിമഹുല്ല പറയുന്നു, വഅക്സറു മാ ഫിൽ ബുഖാരി മിൻ ദാലിക മൗസൂലുൻ ഫീ മൗദിഇൻ ആഖറ മിൻ കിതാബിഹി വഇന്നമാ ഔറദഹു മുഅല്ലഖൻ ഇഖ്തിസാറൻ വമുജാനബതൻ ലിത്തക്റാർ. ഇമാം ബുഖാരി റഹിമഹുല്ല മുഅല്ലഖായി കൊണ്ടുവന്ന അധികരിച്ച ഹദീസുകളും അവിടുന്ന് മറ്റൊരു സ്ഥലത്ത് സനദോടുകൂടി പറഞ്ഞ ഹദീസുകളാണ്. കാരണം ഇമാം ബുഖാരി റഹിമഹുല്ല ഇവിടെ ഇങ്ങനെ കൊണ്ടുവരാൻ കാരണം മുഅല്ലഖായി കൊണ്ടുവന്നത് അത് ഇഖ്തിസാറിനെ, ഗ്രന്ഥം വളരെയധികം ഇഖ്തിസാറായി ചുരുക്കുന്നതിന് വേണ്ടിയാണ്, അതുപോലെ ആവർത്തനം ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയാണെന്ന് ഇമാം സുയൂത്തി റഹിമഹുല്ല തന്റെ തദ്രീബ് റാവി എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത് കാണാം. അതുപോലെ സഹീഹുൽ ബുഖാരിയെ ഒരുപാട് വലിയ ആരിഫീങ്ങൾ പറയുന്നത് കാണാം. ഇന്ന കിതാബുൽ ബുഖാരി മാ ഖുരിഅ ഫീ വഖ്തിൻ ശിദ്ദത്തിൻ ഇല്ലാ ഫുരിജത്. ഏത് പ്രയാസഘട്ടങ്ങളിൽ സഹീഹുൽ ബുഖാരി പാരായണം ചെയ്താലും അതിൽ നിന്ന് അല്ലാഹു ഒരു മോചനം നൽകുന്നതാണ്. അതുപോലെ വലാ റുക്കിബ ബിഹി ഫീ മർകബിൻ ഫഗരിഖ ഖത്തു. സഹീഹുൽ ബുഖാരിയുമായിട്ടൊരു കപ്പലിൽ കയറിയാൽ പിന്നെ ആ കപ്പൽ മുങ്ങാറില്ല. അതുപോലെ ഒരുപാട് ശ്രേഷ്ഠതകൾ സഹീഹുൽ ബുഖാരിക്ക് മഹാന്മാർ രേഖപ്പെടുത്തുന്നത് കാണാം. മഹാനരായ മുല്ല അലിയിനിൽ ഖാരി റഹിമഹുല്ലാ അബീ ജംറ തങ്ങളെ തൊട്ട് രേഖപ്പെടുത്തുന്നത് കാണാം. അവിടുന്ന് ചില ആരിഫീങ്ങളെ തൊട്ട് ഉദ്ധരിക്കുകയാണ്, അന്നഹു മാ ഖുരിഅ ഫീ ശിദ്ദത്തിൻ ഇല്ലാ വഫുജ്ജിജത് വമാ റുകിബ ബിഹി ഫീ മർകബിൻ ഫഗരിഖ് വഅന്നഹു കാന മുജാബ ദഅവ വഖദ് ദആ ലിഖാരിഇഹി. സ്വഹീഹുൽ ബുഖാരി, ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് അവിടുന്ന് മുജാബ് ദഅവത്തായിരുന്നു. സ്വഹീഹുൽ ബുഖാരി പാരായണം ചെയ്യുന്നവർക്ക് വേണ്ടിയൊക്കെ മഹാൻ ദുആ ചെയ്തിരുന്നു എന്ന് കാണാം. ഹാഫിള് ഇബ്നു കസീർ പറഞ്ഞത് ഞാൻ ഉദ്ധരിച്ചുവല്ലോ, സ്വഹീഹുൽ ബുഖാരിയെ കൊണ്ട് മഴയെ തേടാറുണ്ടായിരുന്നു. അതുപോലെ സ്വഹീഹുൽ ബുഖാരി ഖത്തിറിയാഖുൽ മുജറബ് എന്ന് തന്നെ പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. മഹാനരായ സയ്യിദ് അസീൽ റഹിമഹുല്ല പറയുന്നതായിട്ട് ഇമാമുൽ അലി ഖാരി റഹിമഹുല്ല തന്റെ മിർഖാത്തുൽ മഫാത്തിഹിൽ രേഖപ്പെടുത്തുന്നു, ഖറഅതുൽ ബുഖാരി 120 മറ, 120 പ്രാവശ്യം ഞാൻ ബുഖാരി ഓതി. എന്തിന്? ലിൽ വഖാഇ വൽ മുഹിമ്മാതി ലി വലിഗൈരി ഫഹസലൽ മുറാദാത്ത് വഖദൽ ഹാജാത്ത്. അപ്പോഴൊക്കെ എൻ്റെ ആവശ്യങ്ങൾ, എന്റെയും മറ്റുള്ളവരുടെയും ആവശ്യത്തിന് വേണ്ടി ഞാൻ തേടിയത് അതൊക്കെ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഇമാം സയ്യിദ് അസീൽ റഹിമഹുല്ല പറയുന്നു. എന്നിട്ട് അവിടുന്ന് തുടർന്ന് പറയുന്നു, വഹാദാ കുല്ലുഹു ബിബറകത്തി സയ്യിദി സാദാത്ത് വമൻബഇ സആദാത്ത് അലൈഹി അഫ്ളലു സ്വലവാത്തി വഅക്മലു തഹിയ്യാത്ത്. ഇതൊക്കെ ഹബീബായ തങ്ങളെ ബറക്കത്താണ് എന്ന് സയ്യിദ് അസീൽ റഹിമഹുല്ല പറയുന്നു. അതുപോലെ ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റഹിമഹുല്ല അവിടുന്ന് പറയുന്നു, വമനാഖിബുഹു ജമ്മത്തുൻ നുഫിരദത് ബിത്തആലീഫ്. അവിടുത്തെ മനാഖിബ്, അവിടുത്തെ പുകഴുകൾ, അവിടുത്തെ അപദാനങ്ങൾ ഒരുപാട് അധികരിച്ചതാണ്. വഹുക്കിയ അന്നഹു അമാ സബിയ, ചെറിയ പ്രായത്തിൽ അവിടുന്ന് അന്ധത ബാധിച്ചിരുന്നു. ഫറആ ഫീ നൗമിഹി ഇബ്രാഹീമ അലാ നബിയിന വഅലൈഹി അഫ്ളലു സ്വലാത്തി വസ്സലാം. അപ്പോൾ അവിടുന്ന് സ്വപ്നത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുകയാണ്. ഫതഫല ഫീ ഐനൈഹി ഔ ദആ ലഹു ഫഅബ്സറ. അപ്പോൾ അവിടത്തേക്ക് ദുആ ചെയ്തു കൊടുത്തു, അല്ലെങ്കിൽ അവിടുത്തെ കണ്ണിലേക്ക് അവിടുന്ന് ഉമിനീര് തുപ്പിക്കൊടുക്കുകയാണ്. അപ്പോൾ അവിടുന്ന് കാഴ്ച തിരിച്ചു ലഭിക്കുകയും ഫമിൻ സമ്മ ലം യുഖറ കിതാബുഹു ഫീ കർബിൻ ഇല്ലാ ഫുരിജ. അതുകൊണ്ട് തന്നെ ഇത്രയും മുജാബു ദഅവത്തായതുകൊണ്ട് തന്നെ അവിടുത്തെ സഹീഹുൽ ബുഖാരി എവിടെ പാരായണം ചെയ്താലും ആ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോകുന്ന ഇമാം ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ലാഹ് തന്റെ ഫത്ഹുൽ മുബീനിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഇമാം അജ്ലൂനി റഹിമഹുല്ലാഹ് പറയുന്നു, അന്നഹു മാ കാന ഫീ മകാനിൻ ഫസരിഖ ഔ ഇഹ്തറഖ. സഹീഹുൽ ബുഖാരി എവിടെ ഉണ്ടെങ്കിലും അവിടെ കളവ് നടക്കുകയോ അല്ലെങ്കിൽ തീപിടുത്തം നടക്കുകയോ ചെയ്യാറുണ്ടായിരുന്നില്ല. കൈഫലാ, എങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കാതിരിക്കുക? വഖദ് സന്നഫഹു ഫിൽ മസ്ജിദിൽ ഹറാം, അത് മസ്ജിദുൽ ഹറാമിൽ നിന്നാണ് രചിച്ചത്. ഔ ഫിൽ റൗളത്തി ശരീഫ്, അല്ലെങ്കിൽ റൗള ശരീഫിൽ നിന്നാണ് രചിച്ചത്. അത് വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് രചിച്ചതാവുമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് കാണാം. വസല്ലാ ലികുല്ലി തർജുമത്തിൻ റക്അതൈനി ബഅദ ഫയദ്ഫഉ അല്ലാഹു ബിഹിൽ ബലാഅ ഖാസൻ വആമാ. ഓരോ തർജുമകൾ ഓരോ ഹദീസുകൾ രചിക്കുമ്പോഴും രണ്ടരക്കാലത്ത് നിസ്കരിച്ച് കുളിച്ച് വൃത്തിയായിട്ടാണല്ലോ അവിടുന്ന് നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ അള്ളാഹു ഇതുകൊണ്ട് എല്ലാ ജനങ്ങളുടെയും ബലാഅകൾ പ്രയാസങ്ങൾ നീക്കിക്കളയുമെന്ന് ഇമാം അജ്ലൂനി റഹിമഹുല്ല തന്റെ ഫൈദുൽ ജാരി ബിശർഹി സ്വഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തുന്നു. അതുകൊണ്ട് അതുപോലെ തന്നെ ഇമാം ഇബ്നു അബീ ജംറ റഹിമഹുല്ല പറയുന്നു, വലികൗനിഹി റഹ്മത്തുള്ളാഹി അലൈഹി കാന മിന സ്സാലിഹീന വകാന മുജാബുദ് ദഅവതി വദഅ ലിഖാരിഹി. ഇമാം ബുഖാരി റഹിമഹുല്ല മുജാബുദ് ദഅവത്തും സാലിഹീങ്ങളിൽപ്പെട്ടവരും സ്വഹീഹുൽ ബുഖാരി പാരായണം ചെയ്യുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ സ്വഹീഹുൽ ബുഖാരിയെ കൊണ്ട് നാം ദുആ ചെയ്താൽ നമുക്കൊരുപാട് നേട്ടങ്ങൾ ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഇമാം ഇബ്നു അല്ലാൻ റഹിമഹുല്ല പറയുന്നു, മഹാനരായ ബഹ്ജത്തുൽ മഹാഫിലിന്റെ മുസന്നിഫ് യഹ്യ അൽ ആമിരി റഹിമഹുല്ല സ്വഹീഹുൽ ബുഖാരി അവിടുന്ന് പൂർത്തീകരിച്ച് ഖത്മ ചെയ്ത് ജനങ്ങൾക്കൊക്കെ മുസാഫഹത്ത് ചെയ്യുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ നബി തങ്ങളും മുസാഫഹത്ത് ചെയ്തുവെന്നും അവിടുത്തെ കരങ്ങളിൽ അതിന്റെ അടയാളം കാണാമായിരുന്നുവെന്നും മാത്രമല്ല അവിടുന്ന് അത് ഒരു കർച്ചീഫ് കൊണ്ട് ഒരു ശീല കൊണ്ട് മറച്ചു പിടിക്കാറുണ്ടായിരുന്നുവെന്നും വുളൂഇന്റെ സമയത്തൊക്കെ ആ പ്രകാശം അവിടുത്തെ കയ്യിൽ കാണാറുണ്ടായിരുന്നു. ആ ശീല നീക്കുന്ന സമയത്ത്, കർച്ചീഫ് നീക്കുന്ന സമയത്ത് അവിടുത്തെ കൈകളിൽ അതിന്റെ ആ പ്രകാശം കാണാറുണ്ടായിരുന്നുവെന്ന് ഈ മഹാന്മാർ രേഖപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ സ്വഹീഹുൽ ബുഖാരി ഖത്മ ചെയ്യുന്ന സമയത്തുള്ളതായിട്ട് ഇബ്നു അല്ലാൻ റഹിമഹുല്ല രേഖപ്പെടുത്തുന്നു. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതുപോലെ മഹാനരായ ഇബ്നു അല്ലാൻ റഹിമഹുല്ല തന്നെ പറയുന്നു, അവിടുന്ന് കഅബക്കുള്ളിൽ വെച്ച് സ്വഹീഹുൽ ബുഖാരി പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഈ കഅബക്കുള്ളിൽ വെച്ച് ഇത് പൂർത്തീകരിച്ചത് കൊണ്ട് തന്നെ ഈ സ്വഹീഹുൽ ബുഖാരിയുടെ ശറഫാണ് അത് അറിയിക്കുന്നതെന്നും ഇബ്നു അല്ലാൻ റഹിമഹുല്ല തന്റെ അൽ വജ്ഹു സബീഹ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ സ്വഹീഹുൽ ബുഖാരി എന്നത് വളരെയധികം മഹത്തായ ഒരു ഗ്രന്ഥമാണെന്ന് നാം മനസ്സിലാക്കണം. എത്രയോ അയിമ്മത്തിന് ശർഹ എഴുതിയിട്ടുണ്ട്. എന്നിട്ടും ഇമാം അജ്ലൂനി റഹിമഹുല്ല പറയുന്നത് കാണാം, വമഅ കസറത്തി ശാരിഹീന ലിസഹീഹിൽ ബുഖാരി വൽ ഖാദിമീൻ. ഒരുപാട് ശർഹുകളും ഒരുപാട് ഖിദ്മത്തുകളും സഹീഹുൽ ബുഖാരിക്കുണ്ടെങ്കിലും ഇന്നഹു കൽ ബിക്രി അല്ലതി ലം തമസ്സഹ റിജാൽ, അത് ഒരു പുരുഷനും തൊടാത്ത ഒരു ബിഖറായ സ്ത്രീയെ പോലെയാണ്, കന്യകയായ സ്ത്രീയെ പോലെയാണ്. വീണ്ടും ശർഹ എഴുതിയാലും തീരില്ല, വീണ്ടും ശർഹ എഴുതിയാലും അതെല്ലാം സഹീഹുൽ ബുഖാരി അർഹതപ്പെട്ടതാണ്. അത്രയും വളരെയധികം ബൃഹത്തായ ഗ്രന്ഥമായിട്ടാണ് മഹാന്മാർ സഹീഹുൽ ബുഖാരിയെ പരിചയപ്പെടുത്തുന്നത്. സഹീഹുൽ ബുഖാരിക്ക് ഒരുപാട് ശർഹകൾ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതിലേക്ക് കടക്കുന്നില്ല. ഇബ്നു ഖൽദൂൻ അവിടുത്തെ മുഖദ്ദിമയിൽ സഹീഹുൽ ബുഖാരിയുടെ ശ്രേഷ്ഠതയും അതിന് ശർഹ എഴുതുന്നതിന്റെ പ്രാധാന്യവും രേഖപ്പെടുത്തുന്നത് കാണാം. ഇബ്നു ഖൽദൂൻ പറയുന്നുണ്ട്, ശർഹു കിതാബിൽ ബുഖാരി ദൈനുൻ അലൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ കടമാണ് സഹീഹുൽ ബുഖാരിക്ക് ശർഹ എഴുതലെന്ന്. എന്നാൽ അത് അംഗീകരിക്കേണ്ട വാക്കാണോ അല്ലേ എന്ന് ഇമാം സഖാവി റഹിമഹുല്ല ചർച്ച നടത്തുന്നുണ്ട്. ഏതായാലും ഇമാം സഖാവി റഹിമഹുല്ല പറയുന്നു, ഇത് ഫത്ഹുൽ ബാരി വരുന്നതിന് മുമ്പാണല്ലോ. ഫത്ഹുൽ ബാരി വന്നതിന് ശേഷം ഇമാം ബുഖാരി റഹിമഹുള്ളയുടെ ശർഹ് സ്വഹീഹിന് ഫത്ഹുൽ ബാരി എന്ന ഗ്രന്ഥം രചിക്കപ്പെട്ട് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ള ഫത്ഹുൽ ബാരി രചിച്ചതിന് ശേഷം ഇബ്നു ഖൽദൂൻ എങ്ങാനും ആ കിതാബ് കണ്ടാൽ, ഫത്ഹുൽ ബാരി കണ്ടാൽ, ലഖറത്ത് ഐനാഹ്, ഇബ്നു ഖൽദൂനിന്റെ കണ്ണുകൾക്ക് കുളിർമയേകുമെന്ന് ഇമാം സഖാവി റഹിമഹുള്ള രേഖപ്പെടുത്തുന്നു. അങ്ങനെ ഒരുപാട് അയിമത്ത് വലിയ വലിയ ശർഹകൾ, വലിയ ബഹത്തായ വളരെയധികം നല്ല ശർഹകൾ സ്വഹീഹുൽ ബുഖാരിക്ക് എഴുതിയതായിട്ട് കാണാൻ സാധിക്കും. അത്രയും ഒരുപാട് ഖിദ്മത്തുകൾ സ്വഹീഹുൽ ബുഖാരിക്കുണ്ട്, ഒരുപാട് അയിമത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. എന്തിനധികം പറയണം, ഇമാം നവവി റഹിമഹുള്ള, ഇബ്നു ഹജറിൽ അസ്ഖലാനി റഹിമഹുള്ള, ഇങ്ങനെ തുടങ്ങി ഓരോ കാലഘട്ടത്തിലുള്ള വലിയ വലിയ മഹാന്മാരാണ് സ്വഹീഹുൽ ബുഖാരിക്ക് ഖിദ്മ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വഹീഹുൽ ബുഖാരിയുടെ മഹത്വം നാം മനസ്സിലാക്കണം, അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കണം, അതിന്റെ പുണ്യം നാം മനസ്സിലാക്കണം, അതിനൊരുപാട് ഖിദ്മത്ത് ചെയ്യണം, അതിനൊരുപാട് ബഹുമാനം നൽകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഹബീബായ തങ്ങളുടെ സ്വഹീഹായ ഹദീസ് മാത്രം ഒരുമിച്ച് കൂട്ടി അസഹുൽ കുതുബ് ബഅദ കിതാബില്ലാഹ് എന്ന് പറയാൻ ഏറ്റവും അർഹതപ്പെട്ട സ്വഹീഹുൽ ബുഖാരിയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മെ വിജയിപ്പിക്കുമാറാവട്ടെ. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.